എല്ലാവർക്കും നമസ്കാരം. Miles and Memories പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് യൂറോപ്പിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന നെതർലൻഡ്സിലെ ആംസ്റ്റർഡാം സിറ്റിക്ക് അടുത്തുള്ള Keukenhof ഗാർഡനിലേക്കാണ്. ഞാനിവിടെ എത്തിയത് ഏപ്രിൽ മാസത്തിലെ ഏറ്റവും അവസാനത്തെ ആഴ്ചയിലാണ്. പൂക്കൾ മുഴുവൻ വിരിഞ്ഞു വരാൻ ഇനിയും ഒരാഴ്ച കൂടെ കാത്തിരിക്കണം. എന്നാലും ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇതൊന്ന് കണ്ടു കളയാമെന്ന് തീരുമാനിച്ചു. നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാം സിറ്റിയിൽ നിന്നും ഏകദേശം നാൽപ്പത് മിനിറ്റ് നമുക്ക് യാത്ര ചെയ്താൽ Keukenhof ഗാർഡനിലെത്താം. ഇതിനകത്തേക്കുള്ള പ്രവേശനം പാസ് വഴിയാണ്. ഏകദേശം ഇരുപത് യൂറോയാണ് ഒരാളുടെ പ്രവേശന ഫീ. പ്രവേശന കവാടത്തിൽ നിന്നും ഒരു മാപ്പുമെടുത്ത് ഞാനിതൊന്ന് ചുറ്റിക്കറങ്ങുകയാണ്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഓറഞ്ച് നസാവു എന്ന പവലിയനിലാണ്. ഇവിടെയാണ് വിവിധ തരത്തിലുള്ള പുഷ്പങ്ങളുടെ ഡിസ്പ്ലേ നടക്കുന്നത്. ട്യൂളിപ്പുകൾക്ക് പുറമെ റോസ്, ലില്ലികൾ, ഓർക്കിഡുകൾ ഇവയെല്ലാം ഇവിടെ കാണാം.
ഓറഞ്ച് നസാവ് പവലിയൻ പോലെ തന്നെ മറ്റൊരു പവലിയൻ കൂടി നമ്മൾ സന്ദർശിക്കുകയാണ്. ഇതിൻ്റെ പേര് വില്യം അലക്സാണ്ടർ പവലിയൻ എന്നാണ്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ട്യൂളിപ്പുകൾ കാണാൻ സാധിക്കുന്നത്. ഓറഞ്ച് നസാവിൽ നമുക്കറിയാം, അവിടെ ട്യൂലിപ്പുകൾക്ക് പുറമെ ലില്ലി, റോസ് തുടങ്ങിയ പൂക്കൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ വില്യം അലക്സാണ്ടറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ട്യൂലിപ്പുകളാണ് കാണാൻ സാധിക്കുക. നമുക്ക് Keukenhof ഗാർഡൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ക്യുക്കൻഹോഫ് എന്ന വാക്കിൻ്റെ അർത്ഥം കിച്ചൺ ഗാർഡൻ എന്നാണ്. അതായത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഹോളണ്ടിലെ രാജ്ഞിയായിരുന്ന ജാക്കോബ ഓഫ് ബവേറിയയുടെ അടുക്കള തോട്ടമായിരുന്നു ഈ Keukenhof ഗാർഡൻ. ഇത് ഈ രൂപത്തിലേക്ക് മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. ഇവിടെയുള്ള ട്യൂലിപ്പ് കർഷകർ അവരുടെ പുതിയതരം പുഷ്പങ്ങൾ പ്രദർശിപ്പിക്കാനും അത് വിൽക്കുവാനും ഉള്ള ഒരു സ്ഥലമെന്ന നിലയിൽ ഈ ഈ പൂന്തോട്ടത്തെ വികസിപ്പിക്കുകയായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പ ഉത്സവങ്ങളിലൊന്നാണ് Keukenhof.
നെതർലൻഡ്സിൽ നമ്മൾ എവിടെ പോയാലും ഇതുപോലെയുള്ള വിൻഡ് മില്ലുകൾ ധാരാളമായി നമുക്ക് കാണുവാൻ സാധിക്കും. Keukenhof ഗാർഡൻ്റെ ഉള്ളിലും ഇതുപോലൊരു വിൻഡ് മില്ലുണ്ട്. ഞാൻ ഈ വിൻഡ് മില്ലിൻ്റെ മുകളിൽ കയറിയതിന് ശേഷം ചുറ്റുമുള്ള ഭാഗങ്ങളൊന്ന് നിരീക്ഷിച്ചു. അപ്പോൾ ഈ വിൻഡ് മില്ലിൻ്റെ പുറകിൽ തന്നെ അതിവിശാലമായൊരു പാടമാണ്. ടുലിപ്പ് പുഷ്പങ്ങളുടെ അതിവിശാലമായ ഒരു കൃഷിയാണ് നടക്കുന്നത്. ചില ഭാഗത്ത് മാത്രം പൂക്കൾ നമുക്ക് കാണാം. ഈ പാടത്തിന് സൈഡിലൂടെയുള്ള ഒരു ചെറിയ കനാൽ വഴി ഒരു ബോട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ പാടം മുഴുവൻ കണ്ടു തീർത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തിരിച്ച് ഇവിടെ തന്നെ തിരിച്ചെത്താം. അങ്ങനെ നമ്മൾ ബോട്ട് യാത്ര ആരംഭിച്ചു. യാത്ര ചെയ്യുന്ന കനാലിൻ്റെ ഇരുവശത്തും ടുലിപ്പിൻ്റെ കൃഷിയാണ്. നമ്മുടെ ഡ്രൈവർ പറഞ്ഞതനുസരിച്ച് Keukenhof ഗാർഡനിലെ ടുലിപ്പുകൾ ലോകപ്രസിദ്ധമാണ്. ലോകത്തിലെ എല്ലാ കോണുകളിലേക്കും ഇവിടുന്ന് ടുലിപ്പ് പുഷ്പങ്ങളും അവയുടെ വിത്തുകളും കയറ്റുമതി ചെയ്യാറുണ്ട്. ഇത് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ്. പൂക്കൾ നന്നേ കുറവായിരുന്നതിനാൽ യാത്ര അല്പം വിരസമായിരുന്നു. എന്നിരുന്നാലും ഇവരുടെ ചരിത്രവും ടുലിപ്പിൻ്റെ കൃഷിരീതികളും വിശദമായി മനസ്സിലാക്കാൻ ഈ ബോട്ട് യാത്ര കൊണ്ട് സാധിച്ചു.
Keukenhof Garden എല്ലാ വർഷവും വെറും എട്ടാഴ്ച മാത്രമാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്നത്. സാധാരണയായി മാർച്ച് മാസം അവസാനം മുതൽ മെയ് മാസം പകുതി വരെയാണ് ഇത് തുറന്നു വച്ചിരിക്കുക. അപ്പോൾ യൂറോപ്പിൻ്റെ പൂന്തോട്ടമായ നെതർലൻഡ്സിലെ Keukenhof ഗാർഡൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീണ്ടും പുതിയൊരു സ്ഥലവും പുതിയ കാഴ്ചകളുമായി കാണുന്നതുവരേക്കും യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.